മുപ്പത് പുരുഷന്മാർ, ഞാനൊരു സ്ത്രീ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ ലോഡിങ് രംഗത്ത്. നിലവിൽ Kerala ത്തിനകത്ത് അംഗീകരിക്കപ്പെട്ടൊരു തൊഴിലാളി ലേഡീസ് എന്ന് പറയണ ഞാൻ മാത്രമേ ഉള്ളൂ. അപ്പോൾ കടം കിടക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് എൻ്റെ ഭർത്താവ് ചെയ്തതുപോലെ ആത്മഹത്യ ചെയ്യാൻ പറ്റൂല. ഒന്ന് രണ്ട് പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട് സൂയിസൈഡ് ചെയ്യണം, തുടർന്ന് ജീവിക്കണം. ഇപ്പം എല്ലാവരും അവരിപ്പോൾ ഒരു വാശിയുടെ പുറത്തായിരുന്നാലും ഭർത്താവിൻ്റെ ആൾക്കാർ അവരോട് സഹകരണം ഇല്ല, മക്കളെ രണ്ടുപേരെ നോക്കൂല എന്നുള്ളൊരു സമയ സംഘടന.
ഇരുപത്തിയേഴാം വയസ്സിൽ വൈധവ്യം, കയ്യിൽ രണ്ടും നാലും വയസ്സുള്ള രണ്ട് പെൺകുഞ്ഞുങ്ങൾ. ഒന്ന് പകച്ചു നിൽക്കാനുള്ള സമയം പോലും കിട്ടിയിട്ടില്ല ദിനുജയ്ക്ക്. മക്കളെ വളർത്താൻ ചുമടെടുക്കാൻ മുതൽ ചെണ്ട കൊട്ടാൻ വരെ പോയിട്ടുണ്ട് ഈ അമ്മ. അന്ന് രാത്രി ചൂളം വിളിച്ച് പാഞ്ഞുപോയ തീവണ്ടിക്കൊപ്പം ഒരമ്മയും രണ്ട് കൈക്കുഞ്ഞുങ്ങളും അനാഥരായി. ഒന്ന് കരയാൻ പോലുമാകാതെ മക്കളെ മാറോട് ചേർത്ത് വിറങ്ങലിച്ചിരുന്ന നിമിഷങ്ങൾ. വർഷങ്ങൾക്കിപ്പുറം മക്കളുടെ വിദ്യാഭ്യാസമെന്ന ദിനൂജയുടെ വലിയ സ്വപ്നത്തിന് കുടപിടിക്കുകയാണ് A B C cargo Unibridge. Loading തൊഴിലാളിയായിരുന്ന അനിൽകുമാറിന്റെ മരണം ഭാര്യ ദിനൂജയെ ചില്ലറയൊന്നുമല്ല തളർത്തിയത്. ചിതയെരിഞ്ഞു തീരും മുൻപേ ഭർത്താവിന്റെ വീട്ടിൽ നിന്നും പടിക്ക് പുറത്തേക്ക്. എന്ത് ചെയ്യും എന്നൊരു ചോദ്യം ഉദിക്കും മുൻപേ ആ അമ്മ ചുമടെടുക്കാനിറങ്ങി.
നൂറ് കിലോ ചാക്ക് പുരുഷന്മാരുടെ തലയിലൊക്കെ പിടിച്ചു കൊടുക്കണ ഒരു നൂറ് കിലോ എന്തായാലും എടുക്കാൻ പറ്റൂല. അൻപത് കിലോ ചാക്ക് വെയിറ്റ് രാവിലെ മുതൽ വൈകിട്ട് വരെയും ചുമന്നാണ് മക്കളെ വളർത്തിയത്. പിന്നെ അച്ഛന് സുഖമില്ലായിരുന്നു, ക്യാൻസറിൻ്റെ അസുഖമായിരുന്നു. അപ്പോൾ അച്ഛൻ്റെ ചികിത്സ ഇതെല്ലാം എൻ്റെ ഈ ജോലിയുടെ ഭാഗമായിട്ട് എനിക്ക് കൊണ്ടുപോകാൻ കഴിഞ്ഞു. അതിൽ വളരെയേറെ സന്തോഷമുണ്ട്. എനിക്ക് ജോലി ചെയ്ത് എൻ്റെ കുടുംബം പുലർത്താൻ കഴിഞ്ഞതിൽ തന്നെ വളരെ സന്തോഷമുള്ളൊരു കാര്യമാണ്.
മക്കളുടെ മുഖം മാത്രമായിരുന്നു മനസ്സിൽ. അവർക്ക് വേണ്ടി ഓട്ടോറിക്ഷയോടിച്ചു, തയ്യൽക്കാരിയായി, കാറ്ററിംഗ് നടത്തി, ചെണ്ട കൊട്ടാൻ പോയി. അങ്ങനെ കഴിഞ്ഞ ഇരുപത് കൊല്ലത്തിനിടെ ദിനൂജ കെട്ടാത്ത വേഷങ്ങളില്ല.
ഇല്ല, നമുക്ക് ജീവിക്കണമല്ലോ. ഇപ്പോൾ ഒരാൾ പോയിരുന്നാലും നമുക്ക് ജീവിക്കണം, തുടർന്ന് ജീവിക്കണം. പന്ത്രണ്ട് ലക്ഷത്തിൽ പുറത്ത് കടമുണ്ടായിരുന്നു. ബാങ്ക് ലോണ് പലിശ ഉൾപ്പെടെ നോക്കണമെങ്കിൽ ഒരു പതിനഞ്ച് ലക്ഷത്തോളം ഞാൻ മൊത്തം അടച്ചു. ഭർത്താവ് എടുത്തിട്ടുള്ള ലോണ് മൊത്തം ഞാൻ അടച്ചു തീർത്തു. ഇപ്പോൾ ഒരു വാശിയുടെ പുറത്തായിരുന്നാലും ഭർത്താവിൻ്റെ ആൾക്കാർ അവരോട് സഹകരണം ഇല്ല, മക്കളെ രണ്ടുപേരെ നോക്കൂല എന്നുള്ളൊരു സമയ സംഘടന സമീപനം വന്നപ്പോൾ നമുക്കത് നിന്നാലേ പറ്റുള്ളൂ. ആ ഒരവസ്ഥ തരണം ചെയ്തു.
ഓരോ ചില്ലിക്കാശും കൂട്ടിവെച്ച് മക്കൾക്കുറങ്ങാൻ അടച്ചുറപ്പുള്ളൊരു വീട് കെട്ടി. അച്ഛനും അമ്മയുമായി മുന്നിൽ നിന്ന് എതിരെ വന്ന എല്ലാ പ്രതിസന്ധികളെയും വരുതിയിലാക്കി.
നമ്മൾ നല്ല രീതിയിൽ മനസ്സിരുത്തി പഠിച്ച് അതിൽ നിന്നൊരു ജോലി വാങ്ങി സ്വന്തം കാലിൽ നിൽക്കുക. നമ്മളെ ആട്ടിപ്പായിച്ചവരെയും പുറന്തള്ളിയവരെയും അപമാനിച്ചവരെയും മുമ്പ് അന്തസ്സായിട്ട് ജീവിക്കുക. ഒന്ന് ഒരച്ഛൻ്റെ ആൾക്കാരെ മുമ്പ് പെൺപിള്ളേർ എന്നല്ലോ എന്തെങ്കിലും വീട്ടു ജോലി ചെയ്ത് അങ്ങ് വളർന്നോളും, നീ പഠിപ്പിക്കാനൊന്നും നിൽക്കണ്ട എന്നൊരു ഉപദേശം തന്നാണ് ആ വീട്ടിൽ നിന്ന് വിട്ടത്. അപ്പോൾ അത് അപ്പോൾ ഞാൻ എപ്പോഴും ഇന്നലെയും മോളുടെ പറഞ്ഞു, മൂത്ത ആളുടെ പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ സ്വന്തം കാലിൽ നിന്ന് ഒരു വരുമാനം കിട്ടുമ്പോൾ അവരത് നോക്കും. അതാ പോകുന്നത് എൻ്റെ മകൻ മരിച്ചുപോയ മോൻ്റെ മോളാണ് എന്ന് ഇപ്പോൾ പറയണുണ്ട്. പക്ഷെ അന്ന് അവരത് ഉൾക്കൊള്ളാൻ തയ്യാറായില്ല. അവരെ മൂത്ത മകൻ്റെ മക്കളാ മുട്ടായി വാങ്ങിച്ചു കൊടുക്കുമ്പോൾ ഈ കുട്ടികൾ നോക്കിക്കൊണ്ടിരുന്നാൽ പോലും ഇവർക്കൊരു മുട്ടായി വാങ്ങിച്ചു കൊടുത്തിട്ടില്ല.
മുന്നിൽ ഒരേ ഒരു ലക്ഷ്യമേയുള്ളൂ. പെൺകുട്ടികൾ രണ്ടും ഇഷ്ടമുള്ള അത്രയും പഠിക്കണം, സ്വന്തം കാലിൽ നിൽക്കണം. അതിന് ഞാൻ ഏതറ്റം വരെയും പോകും. ആ ലക്ഷ്യത്തിനൊപ്പം എഡിറ്റോറിയലും ഉണ്ടാകും, എ ബി സി കാർഗോ യൂണിബ്രിഡ്ജിലൂടെ.
സഹായം കിട്ടിയത് വളരെയേറെ ഒരു നല്ലൊരു കാര്യമായിട്ടാണ് തോന്നുന്നത്. കാരണം എന്ന് വെച്ചാൽ വലിയ ഭീമമായ ഒരു തുക കൊടുത്ത് ബി എസ് സി നഴ്സിങ്ങിനോ വേറെ എന്തെങ്കിലും കോഴ്സിനൊക്കെ വിടുന്നത് സാമ്പത്തികപരമായിട്ട് നമ്മളെ കൊണ്ടത് കഴിയാത്തൊരവസ്ഥയാണ് എന്നെ കൊണ്ട്. എങ്കിലും എന്തെങ്കിലും ഒരു ഫീൽഡ് കുട്ടിക്ക് അത് താല്പര്യമുള്ളതിലോട്ട് വിടാം എന്നുള്ള വിദ്യാഭ്യാസ ലോണോ അങ്ങനെ എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്ത് എന്തെങ്കിലും താല്പര്യത്തോടു കൂടി വിടാം എന്നുള്ള തീരുമാനം എടുത്തിരിക്കവെയാണ് ഇങ്ങനെ ഒരു ഓപ്പർച്യൂണിറ്റി വന്നതും അത് ദൈവം കൊണ്ട് തന്നതുപോലെ കരുതുന്നു.